ഉസ്താദെ, കടം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ലാത്ത വേദനാജനകമായൊരവസ്ഥയാണ് ഉസ്താദെ. ആ ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നൊന്ന് മാറിക്കിട്ടാൻ ഉതകുന്ന തരത്തിൽ ആ കടം, അതുപോലെ ലോണ്, ഇതേപോലുള്ള സാമ്പത്തികമായ ഇടപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനുകളിലായിട്ടൊക്കെ ഒരുപാട് വിഷമങ്ങൾ അറിയിക്കുന്ന, കടത്തിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയോളം കടം അത് കൊടുക്കാനുള്ള ഒരുപാട് ആളുകൾ. പ്രിയപ്പെട്ടവരെ, എന്താണ് അതിലൊരു പ്രതിവിധി എന്ന് ചോദിച്ചുകൊണ്ട് പറയുന്നുണ്ട്. കടം കൊടുത്ത് വീടാൻ ഉതകുന്ന തരത്തിൽ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അഞ്ച് ആത്മീയ വഴിയാണ് ഇൻഷാ അള്ളാഹ്. അതും ചെറിയ രൂപത്തിൽ, ചെറുതായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള അഞ്ച് ആത്മീയ ടിപ്സാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരും ഇൻഷാ അള്ളാഹ് അഞ്ച് കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടിയിട്ടുള്ള ഹലാലായ സമ്പത്ത് നമ്മിലേക്ക് എത്തിച്ചു തരും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമാണ് ഈ കടം എന്ന് പറയുന്നത്. ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ അന്തസ്സും അഭിമാനവും എല്ലാം കളങ്കം വരുത്തുന്ന, കോട്ടം വരുത്തുന്ന രൂപത്തിൽ സംഭവിച്ചേക്കാവുന്ന മോശമായ ഒരു കാര്യത്തിലേക്ക് കടന്നു പോകാൻ കാരണമാകുന്ന ഒരു സംഭവമാണ് ഈ കടം എന്ന് പറയുന്നത്. പലരുടെയും ജീവിതം ആത്മഹത്യയുടെ വക്കിൽ കൊണ്ടുപോയി എത്തിച്ചൊരു കാര്യമാണ് ഈ കടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാട് വീട്ടിൽ തീർക്കാനുള്ള ഒരുപാട് പേരുണ്ട്. കടം അത് മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്, മനുഷ്യൻ്റെ ഉറക്കം കെടുത്തുമെന്നുള്ളതാണ്. അങ്ങനെ പലരും പലതും അതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ കടത്തിൽ നിന്ന് രക്ഷ നേടാൻ നമസ്കാരമുള്ള ഒരു മനുഷ്യനിക്ക് കഴിയുന്ന അത്ഭുതകരമായിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ. ജീവിതത്തിൽ നിസ്കാരം ഉണ്ടെങ്കിലേ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉപകാരപ്പെടുള്ളൂ. അപ്പം നിസ്കാരമില്ലാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, നിസ്കരിച്ചു തുടങ്ങും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തആല ഫർളാക്കി തന്ന നിസ്കാരത്തെ വളരെ കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, നിർവഹിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. മൊത്തം അഞ്ച് ആത്മീയ വഴികളാണ് നമ്മൾ പറയുന്നത്. ഈ അഞ്ച് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യണം. കടം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകാൻ, ലോണ് നമുക്ക് പെട്ടെന്ന് അടച്ചു തീർത്ത് ആ ലോണിൽ നിന്ന് കരകയറാൻ അള്ളാഹു നമ്മെ സഹായിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായ അഞ്ച് കാര്യങ്ങൾ ദീൻ നമ്മെ പഠിപ്പിക്കാണ്. ഒന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും നൂറ് ഇസ്തിഗ്ഫാർ ചെല്ലുക എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാറിനെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണരുത് പ്രിയപ്പെട്ടവരെ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ പല പ്രാവശ്യമായി ഹദീസുകളിൽ നമുക്ക് കാണാം, സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇസ്തിഗ്ഫാർ ജീവിതത്തിലൊരു വിഷമം വരുമ്പോൾ ഇസ്തിഗ്ഫാർ എന്തിനു ചൊല്ലിയാലും അത് നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിത്തരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതി വയജഅൽ ലക്കും അൻഹാറ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഈ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക. ആ ഇസ്തിഗ്ഫാർ കാരണം നിങ്ങൾക്ക് മഴയില്ലാത്തവർക്ക് മഴ വരും, അതുപോലെ സമ്പത്ത്, സന്താനങ്ങൾ ഇതൊക്കെ നമ്മിലേക്ക് കടന്നു വരും. അപ്പം പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ. അതുപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലാനുള്ളത് എല്ലാ നിസ്കാര ശേഷവും ഒരു പത്ത് പ്രാവശ്യം കൂടി. ആദ്യം ഒരു ദിവസം നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് വേറെ, ഇത് രണ്ടാമത്തെ കാര്യം പറയാണ്. എല്ലാ നിസ്കാര ശേഷവും അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷവും പത്ത് പ്രാവശ്യം വീതം ഇസ്തിഗ്ഫാർ ചൊല്ലുക. അങ്ങനെ അമ്പത് പ്രാവശ്യം. പിന്നീട് പറയാനുള്ള മൂന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു ദിക്റിനെ ഇൻഷാ അല്ലാഹ് നല്ല ആത്മാർത്ഥതയോടുകൂടെ എന്ത് ചെയ്യുക, ചൊല്ലുക. അതുപോലെ തന്നെ നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് സൂറത്തുൽ ബലദ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്ന സൂറത്താണ് സൂറത്തുൽ ബലദ് എന്ന് പറയുന്നത്. ഈ സൂറത്തുൽ ബലദിനെ സുബഹിക്ക് ശേഷം ഒരു പ്രാവശ്യം എല്ലാ ദിവസവും മുടങ്ങാതെ. ഇത് കൂടുതലൊന്നുമില്ല, നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ മാറണമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് കഷ്ടപ്പെടണം. പക്ഷേ ഈ പറഞ്ഞതിൽ തന്നെ കൂടുതലായിട്ടൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. നമുക്ക് നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ എളുപ്പമുള്ളതാണ് പറഞ്ഞു തരുന്നത്. സൂറത്തുൽ ബലദ് ഈ സ്ക്രീനിൽ കാണുന്ന സൂറത്താണ്. ഈ സൂറത്ത് ഇൻഷാ അള്ളാഹ് ഒരു പ്രാവശ്യം സുബഹിക്ക് ശേഷം ഓതുക. അതിനുശേഷം ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം സൂറത്തുൽ ഹുമസ, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറയുന്ന എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ സൂറത്ത് ഒരു പ്രാവശ്യം ദിവസത്തിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം കടം വീടണം എന്ന നല്ല നിയത്തോടുകൂടെ ഇൻഷാ അള്ളാഹ് അതൊരു പ്രാവശ്യം ഓതുക. ഈ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളത് പ്രിയപ്പെട്ടവരെ. ഈ അഞ്ച് കാര്യങ്ങളും കൊണ്ടുവരുന്നതോടുകൂടെ മുഴുവൻ കടങ്ങളും കഷ്ടപ്പാടുകളും അള്ളാഹു തആല നമുക്ക് മാറ്റിത്തരും എന്നൊരു വലിയൊരു ഉറച്ച വിശ്വാസം, ഈമാൻ നമുക്ക് വേണം. ആ ഈമാനോടുകൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ അഞ്ച് കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് മുസ്ലിമീങ്ങളോടാണ്, മുഅ്മിനീങ്ങളോടാണ്. എങ്ങനെയുള്ള മുഅ്മിനീങ്ങളോട്? പേരുകൊണ്ട് മാത്രം മുസ്ലിമായ ആളുകളോടല്ല, ഈമാൻ കൊണ്ട് ഹൃദയം കൊണ്ട് അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളോട്, നമസ്കാരത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹ് എന്ന് വിളിക്കുമ്പോൾ ഹൃദയം പൊട്ടുന്ന ആളുകളോട് പറയാണ് പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് കാര്യങ്ങളും മുറുകെ പിടിച്ചോളിൽ, അള്ളാഹു കൂടെ ഉണ്ടാകും. റബ്ബ് തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ ദുആ കൊണ്ട് വസിയത്തുകൾ അറിയിക്കുന്നത്. എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും, പ്രത്യേകിച്ച് കമൻറ്റ് സെക്ഷനുകളിൽ ഒരുപാട് വിഷമങ്ങൾ കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ദുആ വസിയത്തോടെ നിർത്തട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.